കഴിഞ്ഞ ദിവസം UAE വെച്ച് ഇസ്രായേലി പൗരൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇറാനുമായുള്ള സൗഹൃദ ബന്ധം ഈ അടുത്ത കാലത്താണ് സൗദി അറേബ്യ പുനഃസ്ഥാപിച്ചത്. പതിറ്റാണ്ടുകളോളം അവർ തമ്മിൽ വൈരികളായി തന്നെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഹൂത്തികൾ ഈ സൗദി അറേബ്യ ആക്രമിച്ചിട്ടുണ്ട്, സൗദി തിരിച്ചാക്രമണം നടത്തിയിട്ടുണ്ട്. വലിയ പ്രതിസന്ധിയും സാമ്പത്തിക നഷ്ടങ്ങളും സൈനിക നഷ്ടങ്ങളുമെല്ലാം ഈ മേഖലക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. സൗദിയോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്ത രാജ്യമാണ് UAE. UAEയും സൗദി അറേബ്യയും സൗദി അറേബ്യയുടെ സൈനികർ ഒരുമിച്ചാണ് യമനിലെ വിമത വിഭാഗം എന്ന് പറയുന്ന ഹൂത്തികൾക്കെതിരെ ആ രാജ്യത്തിലെ സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി സംയുക്തമായ രീതിയിൽ ആക്രമണം നടത്തിയത്. അങ്ങനെ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. ആരും വിജയിക്കാത്തൊരു യുദ്ധമായിട്ട് അത് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഹൂത്തി വിഭാഗം യമന്റെ പരമാവധി ഭാഗങ്ങളെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചു. അവരവിടെ വലിയ രീതിയിലുള്ള ആസ്ഥാന മന്ദിരങ്ങൾ പണി കഴിപ്പിച്ചു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെല്ലാം ഹൂത്തികളുടെ കൈവശത്തിലായി. സർക്കാർ പരാജയപ്പെട്ടു. ആ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ സുരക്ഷിതമായിരിക്കുന്ന ഒരു കേന്ദ്രവും മേഖലയുമായിട്ടാണ് ലോകം മുഴുവനും കാണുന്നത്. അവിടെ പൗരന്മാർ ആക്രമിക്കപ്പെടുക, അവർ മരണപ്പെടുക, കൊല ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് നടക്കുന്ന സംഭവമാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലകളിൽ പൗരസുരക്ഷിതത്വമുള്ള മേഖല എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളാണ്. അവിടുത്തെ കഠിനമായിരിക്കുന്ന ശിക്ഷാരീതികളും ഈ പ്രതികളെ കണ്ടെത്താൻ അവർ ഉപയോഗിക്കുന്ന സാങ്കേതികപരമായിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇറാഖിന്റെ ഈ ഖത്തറിലാണ് ഹമാസിന്റെ ആസ്ഥാന മന്ദിരം പ്രവർത്തിക്കുന്നത്. ഖത്തറിലെ തലസ്ഥാനമായിരിക്കുന്ന ദോഹയോട് ചേർന്നിട്ടാണ് ഒരു 6 നില ബിൽഡിങ് അവിടെ ഹമാസിൻ്റെതായി പ്രവർത്തിക്കുന്നത്. ഹമാസിൻ്റെത് മാത്രമല്ല, അവിടെ ഈ അഫ്ഗാനിസ്ഥാനിലെ വ്യത്യസ്തമായിരിക്കുന്ന വിഭാഗങ്ങളുടേതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ രാജ്യത്തിൻ്റെയും വ്യത്യസ്ത മേഖലയിൽ അവർ സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് ഖത്തറാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം താലിബാനുമായിട്ടുള്ള ബന്ധം ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഖത്തറിന്റെ ഈ ഇസ്രായേലിന്റെ ബദ്ധശത്രുവാണ് ഹമാസ്, ഹമാസിന്റെ ബദ്ധശത്രുവാണ് ഇസ്രായേൽ എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഖത്തറിൽ അതിന്റെ ആസ്ഥാന മന്ദിരം പ്രവർത്തിക്കുകയും ഖത്തറിൽ ഇസ്രായേൽ പൗരന്മാരും ഇസ്രായേലുമായി ഖത്തറിന് ഒരു വലിയ ബന്ധ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഹമാസിന്റെ പോരാളിയെ പോലും കൊലപ്പെടുത്താൻ വേണ്ടി ഖത്തറിന്റെ മണ്ണിനെ ഇസ്രായേൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ ഖത്തറുമായിട്ടുള്ള ബന്ധം തകരാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമായതുകൊണ്ടാണ് അത്തരം പ്രവർത്തികൾ ചെയ്യാത്തത്. UAEയും സൗദി അറേബ്യയിലും ഒക്കെ പല ഘട്ടങ്ങളിലും ഹമാസിന്റെ നേതാക്കന്മാർ സന്ദർശിക്കാറുണ്ട്. അവിടെ ഒന്നും ആക്രമിക്കാനുള്ള ഒരു രീതി ഇസ്രായേൽ തുടരാത്തത് അവരുമായിട്ടുള്ള ബന്ധത്തിന് കാതലായിരിക്കുന്ന മുറിവേൽക്കും എന്നതിനാലാണ്. ജോർദാനിൽ ഇതിനു മുൻപ് ഹമാസിന്റെ ഒരു നേതാവിനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശ്രമിച്ചതിനോടനുബന്ധിച്ച് വലിയ വിഷയങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയെ തന്നെ വലിയ ചികിത്സ നൽകിക്കൊണ്ടാണ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇസ്രായേൽ തന്നെ ശ്രമിച്ചത്. അപ്പോൾ ജോർദാനുമായുള്ള ബന്ധം അറ്റുപോകും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആ പ്രവൃത്തികൾ ഇസ്രായേൽ ചെയ്തത്. നമ്മൾ പറയുന്ന വിഷയം, ഇപ്പോൾ UAE വെച്ച് ഇസ്രായേൽ പൗരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. UAE വെച്ച് ഇസ്രായേൽ പൗരൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അറസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് കൃത്യമായിരിക്കുന്ന ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അവിടെ ജൂത വിഭാഗത്തിന് സുരക്ഷിതമല്ല എന്നുള്ള ഒരു രീതി ഇപ്പോൾ പുറം ലോകം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില മീഡിയകളൊക്കെ അതിനെക്കുറിച്ച് പരാമർശിച്ച് പറയുന്നുണ്ട്. 2020 അബ്രഹാം കരാറിനോടനുബന്ധിച്ചാണ് ഇസ്രായേലും UAE തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ വരാനും പോവാനും കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിലുള്ള കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടായത്. അതിനോടനുബന്ധിച്ചാണ് ഇസ്രായേലുകൾ ഒരുപാട് പേർ ഇവിടെ UAE വന്നുകൊണ്ട് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്കും ജോലി സംബന്ധമായ കാര്യത്തിലേക്കും നീങ്ങാനുള്ള ശ്രമം ആരംഭിച്ചത്. അവർ ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് ഇത്തരം മേഖലയിലൊക്കെ ജൂത പൗരന്മാർ സുരക്ഷിതരല്ല എന്നുള്ളത് അവരുടെ വിഭാഗത്തിൽ തന്നെ ഒരു തീവ്ര ചിന്താഗതിയായിരിക്കുന്ന സംഘടന പറഞ്ഞതായിരിക്കുന്ന വിവരം ഇതിനിടയിൽ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ വിഷയം അതൊന്നുമല്ല. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ അക്രമത്തിന് പിന്നിൽ ഇറാനാണ് എന്ന് ചില വിഭാഗങ്ങൾ ആരോപിക്കുന്നു. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആണെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഈ അറബ് രാജ്യങ്ങൾക്കകത്ത് കയറിയിട്ട് അക്രമം നടത്താൻ മാത്രം സ്വാധീനമുണ്ട്, അതല്ലെങ്കിൽ ആ രാജ്യത്തിലെ ആരെങ്കിലുമൊക്കെ ഇറാനുമായിട്ട് സഹകരിക്കുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. അങ്ങനെ ആവുന്ന സമയത്ത് ഈ മേഖലയിൽ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോഴും ഇറാന് സാധിക്കും എന്നൊരു ഭയപ്പാട് അറബ് മേഖലയെ ആകെ ത്രസിച്ചിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഇറാനുമായി ഏറ്റുമുട്ടാനോ അല്ലെങ്കിൽ ഇറാനുമായി ഈ കാര്യങ്ങൾ തുറന്നു പറയാനോ ധൈര്യമുള്ള ആരും അറബ് രാജ്യങ്ങളിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാര്യമെന്ന് പറയുന്നത് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ വൻ ശക്തിയുള്ള രാജ്യത്തോട് നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഒരേ ഒരു മുസ്ലിം രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രമാണ്. തുർക്കി പോലും ഭയപ്പെടുന്നിടത്താണ് ഇറാൻ ആ പ്രവൃത്തി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളായി അവരാ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം നിലവിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ആരാണ് ഇവരെ സഹായിക്കുന്നത് ചോദിച്ചാൽ ഇറാൻ അല്ലാതെ മറ്റൊരു രാജ്യമുണ്ട് എന്ന് ലോകത്തിന് ഇപ്പോഴും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. റഷ്യയുടെ ആയുധങ്ങളുണ്ടാവാം, കൊറിയയുടെ ആയുധങ്ങളുണ്ടാവാം, ചൈനയുടെ ആയുധങ്ങളുണ്ടാവാം. ഒരു പക്ഷേ ഈ തുർക്കി ആയുധപരമായ രീതിയിൽ സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരൊന്നും ലിസ്റ്റിൽ പേരില്ലാത്തവരാണ്. ഇസ്രായേലിനെ സഹായിക്കുന്നത് 5 രാജ്യങ്ങൾ, ഇസ്രായേലിനെ എതിരെ പാലസ്തീനെ സഹായിക്കുന്നത് 5 രാജ്യങ്ങൾ വ്യത്യസ്ത മേഖലകളിൽ നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു. അതിന്റെ പിന്നിലെല്ലാം ഇറാനാണ്. അപ്പൊ ഇത്രയും അതിശക്തമായിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്നതിനാൽ തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് കയറിയിട്ടുള്ള ഈ പ്രവൃത്തി വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്.
അപ്പൊ ഇറാനുമായിട്ട് പിണങ്ങാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഇറാൻ ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന് തെളിഞ്ഞിട്ടുമില്ല. തെളിഞ്ഞാൽ തന്നെ ഒരുപക്ഷെ അത് പറയാനുള്ള സാധ്യതയും കുറവാണ്. അപ്പൊ യുദ്ധത്തിന് പുതിയൊരു ഭാവവും പുതിയൊരു രൂപവും ഉണ്ടായിരിക്കുകയാണ്. ഏകദേശം ഇങ്ങനെയൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും യുദ്ധം മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് ബാധിക്കും, യുദ്ധത്തിന് വിരാമമുണ്ടായിട്ടില്ലെങ്കിൽ തങ്ങളെയൊക്കെ അത് ബാധിക്കുമെന്ന് ഏറെക്കുറെ അറബ് ഭരണാധികാരികൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പൂർണ്ണമായ രീതിയിൽ അമേരിക്കയെ എതിർക്കാൻ വേണ്ടി തീരുമാനിച്ചത്. 9 രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി ചെങ്കടലെ തങ്ങൾ സുരക്ഷിതമാക്കുമെന്നും ഈ ഭാഗങ്ങളിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സുഖകരമായ രീതിയിൽ കപ്പൽ ഗതാഗതം യോഗ്യമാക്കുമെന്നുമാണ് ഈ യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ അമേരിക്ക ലോകത്തോട് പറഞ്ഞത്. അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു അനുമതി UN സഭയിൽ നിന്ന് അവർ വാങ്ങിയെടുക്കുകയും ചെയ്തു. ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ചേർന്നുകൊണ്ട് യമനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും പല ഘട്ടങ്ങളിലും യമൻ ആക്രമിക്കുകയും ചെയ്തു. പക്ഷേ ഗത്യന്തരമില്ലാത്ത രീതിയിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ വരെ ചെങ്കടലിൽ നിന്ന് പിന്മാറേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അത് പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾ ഈ കാര്യത്തിൽ അമേരിക്കയോട് സഹകരിക്കാത്തതാണ്. ചെങ്കടലുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യങ്ങളും അമേരിക്കയോട് സഹകരിച്ചിട്ടില്ല എന്നത് വലിയ രീതിയിലുള്ള പരാജയം അമേരിക്കയ്ക്ക് ഉണ്ടാക്കാൻ പങ്കുവഹിച്ചതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ രീതികൾക്കൊക്കെ മാറ്റങ്ങൾ വന്നു. അപ്പൊ മേഖല തിരിച്ചുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു ഭയപ്പാടിൽ അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഏത് മേഖലയാണ് സുരക്ഷിതത്വം എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേലുമായിട്ട് എന്തെങ്കിലും ഒരു പങ്കാളിത്തം ഉണ്ട് എന്ന് ധൈര്യം സമേതം പറയാൻ ഒരു അറബ് രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടുള്ള നിലപാടാണ്. ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അമേരിക്കക്ക് എല്ലാ സൗകര്യങ്ങളും അറബ് രാജ്യങ്ങൾ ഒരുക്കി കൊടുത്തു. അറബ് രാജ്യങ്ങളുടെ ഭൂമികയിൽ നിന്നാണ് അമേരിക്കയുടെ സൈന്യം ഇറാഖിനെ ആക്രമിച്ചത് എന്ന് നമുക്കറിയാം. 8 വർഷത്തോളം ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടായി. അവർ വലിയ രീതിയിലുള്ള ശത്രു രാജ്യമായിരുന്നു. 10 ലക്ഷത്തോളം ആളുകൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികപരമായിരിക്കുന്ന കണക്ക്. ഒരു പക്ഷേ സംഖ്യ കൂടാനാണ് സാധ്യത, കുറയാൻ സാധ്യത കുറവാണ്. ഇത്രയും വലിയ ശത്രുതാപരമായിരിക്കുന്ന നിലപാട് ഇറാനും ഇറാഖും തമ്മിൽ ഉണ്ടായിട്ടും ആ ഒരു ഘട്ടത്തിൽ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി ഇറാൻ അമേരിക്കക്ക് ഭൂമിക വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിച്ച ഒരു വിവരമായിട്ടാണ് അന്ന് പുറത്തു വന്നത്. അപ്പൊ സാധാരണഗതിയിൽ അവസരം നോക്കിയിട്ട് അത് ഉപയോഗിക്കപ്പെടുക എന്നുള്ളത് എല്ലാവരും ചെയ്യാറുള്ളതാണ്, പ്രത്യേകിച്ച് രാജ്യങ്ങൾ ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇറാൻ പറഞ്ഞു അമേരിക്കക്ക് തങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. സംഭവം ഇറാഖ് തങ്ങളുടെ ശത്രു രാജ്യമാണെങ്കിൽ പോലും. അങ്ങനെയാണ് ഇങ്ങോട്ട് മാറിയിട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാഖിനെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സമാന സാഹചര്യത്തിൽ നിന്ന് നേരെ വിപരീത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
അറബ് രാജ്യങ്ങളിൽ ഒരു മരണം ജൂതപൗരൻ കൊല്ലപ്പെട്ടു എന്നതല്ല പ്രശ്നം. ആഭ്യന്തരപരമായ രീതിയിലും സുരക്ഷാ സംബന്ധമായ രീതിയിലും ഈ മേഖല സുരക്ഷിതമല്ല എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മരണപ്പെട്ട ഈ ജൂത പൗരന്റെ സ്ഥാപനം ഇപ്പൊ അടഞ്ഞു കിടക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ മറ്റൊരു രീതിയിലേക്ക് നടക്കുന്നുണ്ട്. അതിൽ ഈ അമേരിക്കൻ എംബസിയുടെ ഭാഗത്തുനിന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അമേരിക്കൻ പൗരയായതുകൊണ്ട് ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പല തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനപ്പുറമായ രീതിയിൽ രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഏത് തരത്തിലാണ് ഇനി ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് ലോകം ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് അധികാരത്തിൽ വരുന്നതിന് മുൻപാണോ ശേഷമാണോ എന്ന ചർച്ചയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കും കൃത്യമായ രീതിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഇത് ആന്തരികമായ രീതിയിൽ മിഡിൽ ഈസ്റ്റിന്റെ സർവ്വ മേഖലയും വ്യാപിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, സർവ്വ മേഖലയും കടന്നുകൂടി അവർക്ക് സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആഘാതമുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുമാണ് നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.